കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും കാരമൂലയിൽ നടന്നു. ഡോക്ടർ പി സരീൻ ഉദ്ഘാടനം ചെയ്തു. റാലിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കൂടുതൽ ആവേശമാക്കിയാണ് കാരശ്ശേരി പഞ്ചായത്ത് എൽ ഡി എഫ് റാലിയും പൊതുയോഗവും സംഘടിപ്പിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കളരിക്കണ്ടിയിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. റാലി കാരമൂലയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരിച്ചു വരാനാവാത്ത വിധം യു ഡി എഫിനെ വീട്ടിലിരുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
സമയത്ത് ആറ് പേരിൽ ഒരു വോട്ട് കിട്ടിയില്ലെങ്കിലാണ് എന്ത് സംഭവിക്കുക? കെട്ടിവെച്ച കാശ് പൂരം നടത്തിപ്പുകാർ കൊണ്ടുപോവുക, സർക്കാരിലേക്ക് ആ പണം കണ്ടുകെട്ടുക. അപ്പൊ ഈ കെട്ടിവെച്ച കാശിന്റെ ജനാധിപത്യത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊള്ളില്ല, മത്സരിക്കാൻ നിങ്ങളെ കൊള്ളില്ല എന്ന് ഏത് ജനത്തിന്റെ മുന്നിലാണോ നമ്മൾ ജനവിധി തേടിയത് ആ ജനം കൈയൊഴിയുന്നതാണ്. ഇത്തവണ കാരശ്ശേരി പഞ്ചായത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റിലും യു ഡി എഫിന് കെട്ടിവെച്ച കാശ് കിട്ടാത്ത വിധം അവരെ തോൽപ്പിക്കുക എന്നുള്ളതായിരിക്കണം ഇവിടുത്തെ ജനത്തിനു വേണ്ടി ഈ വിമോചന സമരം നയിക്കുന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ, എൽ ഡി എഫിന്റെ പ്രവർത്തകർ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം. അത് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്: നിങ്ങളെ കൊള്ളില്ല, നിങ്ങളെ ഈ നാടിന് വേണ്ട, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല, നിങ്ങളെ ഏൽപ്പിച്ച അഞ്ചു വർഷങ്ങൾ നിങ്ങൾ ഈ നാടിന് വരുത്തി വെച്ച നാശങ്ങൾ അതിന് നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നീ ജനങ്ങൾ ജനത മുഴുവനായി തീരുമാനമെടുക്കണം.
കെ സി ആലി അധ്യക്ഷനായി. T Viswanathan, V K Vinod, P K Kannan, K Sivadasan, K P Shaji, A P Moyi, E P Babu, K Shajikumar, Shaiju Chundathumpoyil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.